Hello guys, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരിയായി ഇങ്ങനെ ട്രാവൽ വ്ളോഗ്സൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇടുക്കി കുമളി ഭാഗത്തുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗ് തന്നെ എന്ന് പറയാം. ഇതിൻ്റെ ഒരുപാട് വിശ്വാസങ്ങളും അതൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇത് ഞാൻ ഇവൾക്ക് 6 മാസമായപ്പോൾ ഇവളെയും കൊണ്ട് ആദ്യമായിട്ട് പോയതാട്ടോ ഈ പള്ളിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇച്ചാനുമായിട്ട് പോയി. പിന്നെ എൻ്റെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നപ്പോൾ അവരെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇച്ചാനുമായിട്ടുള്ള വീഡിയോയുടെ ആണിത്. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ എനിക്കിത് ഒരുപാട് പറയാനുണ്ട് ഈ വ്ളോഗിൽ. പക്ഷേ എനിക്ക് ഒത്തിരി അങ്ങോട്ടും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ പറയാനായിട്ട് നമുക്ക് നമ്മുടെ വ്ളോഗിൽ. അപ്പോൾ ഞാനിത് കുറച്ചാണ് ഇതിൽ മാക്സിമം ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇച്ചായനായിട്ട് പോയത് ഇത് മൂന്നാമത്തെ തവണ കേട്ടോ ഞാനിത് ഈ പള്ളിയിലേക്ക് പോകുന്നത്. അയ്യോ, അത്രയ്ക്കും ആദ്യത്തെ തവണ തന്നെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നീട് പോകണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. പിന്നീട് ഇച്ചായൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പോവാണ്ടിരുന്നത് തന്നെ. അതുപോലെ നമുക്ക് ഫീല് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. കുമളി ഭാഗമാണ്, ഇടുക്കി കുമളി ഭാഗത്തുള്ള പള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ കയറി വരുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഈ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ലവ് ബേർഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങ് കയറി പോകുമ്പോഴത്തേന് അവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇവിടുത്തെ പള്ളിയുടെ ഒക്കെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് അവിടെ നിന്നൊക്കെ വായിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് വിശുദ്ധന്മാരുടെയൊക്കെ ഒരുപാട് ഇതൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് അറിയത്തില്ലാത്തവരുടെയൊക്കെ ആണെങ്കിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കതൊക്കെ അറിയാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ എന്ന് പറയുമ്പം അവിടുത്തെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് അടിപൊളി ആർക്കിടെക്ചറാണ്. നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ നമ്മളിപ്പം പോകുമല്ലോ, ഏതെങ്കിലുമൊക്കെ പള്ളിയിലോ ഒക്കെ നമ്മൾ പോകുമ്പം, ഇപ്പോൾ ജെറുസലേം ആയിക്കോട്ടെ, അവിടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആ ഒരു ആർക്കിടെക്ചറൊക്കെ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ആർക്കിടെക്ചർ പോലെ തന്നെയാണ് ഇവിടുത്തെയും കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഏലം വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ തേയിലത്തോട്ടവും ഒരുപാട് സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്രീനറി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ ചെന്ന സമയത്തെന്ന് പറയുമ്പം കുർബാന നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തെ ഇതൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അവിടുത്തെ ഫീസ്റ്റ് ഡേയ്സും പിന്നെ ഈ പള്ളിയുടെ ഒരുപാട് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ളതും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഭാഗത്തായിട്ട് അച്ഛനൊക്കെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങളവിടെ ചെന്നിട്ട് കുർബാന കഴിഞ്ഞിട്ട് പിന്നെ ജപമാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് കൂടാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഇവിടെ കണ്ടില്ലേ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകാരാണ് പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ഒരു ഇതൊക്കെ അറിഞ്ഞു വരുന്നത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയിലൊരു പണ്ട് കാലത്ത് വിശ്വാസം അനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മാതാവ് വന്നു, പ്രത്യക്ഷപ്പെട്ടു, അങ്ങനെ ഒരുപാട് പേർക്ക് സൗഖ്യമായി, അങ്ങനെയൊക്കെയാണ് ഈ പള്ളിയുടെ ഇത് പ്രത്യേകമായിട്ട് അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് പട്ടുമല പള്ളി കുറച്ചുകൂടി ഫേമസ് ആയത്. ഇത് വഴി സൈഡ് ഭാഗത്താണ്, കുറച്ചുകൂടി മേൽഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. വഴി സൈഡ് തന്നെയാണ്. നമുക്ക് കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിവിടെ കയറണം. നമുക്ക് അത്രയ്ക്കും വിശ്വാസത്തോടു കൂടി നമ്മളിവിടെ, ഞാനിപ്പം പല പള്ളികളിലും പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉള്ളതെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വ്ളോഗ്സിൽ പലതിലും പറയുന്നുണ്ട്, മണർകാട് പള്ളിയാണ്. എൻ്റെ വിശ്വാസം അനുസരിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുന്നതുമെല്ലാം മണർകാട്ടമ്മയുടെ ആ ഒരു അനുഗ്രഹവും എല്ലാമായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഒക്കെ എനിക്ക് കിട്ടിയത്. അതിനുശേഷം പിന്നീട് ഞാൻ ഈ പള്ളിയിലേക്ക് വന്ന് ഇവിടെ ഒരു നേർച്ചയും വഴിപാടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്തും പ്രാർത്ഥിച്ചും മാതാവിൻ്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ എത്ര ഫീലുണ്ട്, എത്ര പവറുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇതാണ് ഈ പള്ളിയുടെ അകമെന്ന് പറയുമ്പോൾ. അവൾ പള്ളിക്കകത്ത് കയറിയപ്പോൾ തന്നെ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇവിടെ യേശുവിൻ്റെയൊക്കെ തിരുരൂപങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തെ ആ ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചത്. നമുക്ക് എത്ര നേരം അവിടെ സൈലൻ്റ് ആയിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും നേരം നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്തുമാത്രം ഫീലാണെന്നറിയോ നമുക്ക് കിട്ടുന്നത്. അത്രയും നമുക്ക് പവർ നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ കണ്ണൊക്കെ നമുക്ക് ബ്ലൈൻഡായി പോയി നമ്മുടെ ആ കണ്ണിൻ്റെ അകത്ത് ആ മാതാവ് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു രീതിയാണ് നമുക്ക് അതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് കൊന്തയും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേളാങ്കണ്ണി മാതാവ് അറിയാം, നമുക്കറിയാലോ. അപ്പോൾ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാഹചര്യം ഇല്ലാത്തവർക്കായിട്ട് ഈ കൊന്ത നമ്മൾ വിശ്വാസത്തോടു കൂടി മേടിച്ച് പ്രാർത്ഥിച്ച് ഈ മരത്തിൻ്റെ അവിടെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആവുകയും ചെയ്യുന്ന മാത്രമല്ല, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അത് മാറുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ തവണ ചെന്നപ്പോഴത്തേന് ഇത് എൻ്റെ റിലേറ്റീവ്സിൻ്റെ കൂടെയാണ് ഞാൻ പോയത്. അപ്പോൾ അവരുടെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛനാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അതിനുശേഷം പിന്നെ ഇച്ചിരിയും കൂടി മുന്നോട്ട് പോകുമ്പം മാതാവിൻ്റെ തിരുരൂപമുണ്ട്. ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ അതിങ്ങനെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ കഴിഞ്ഞിട്ട് ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അവിടെ ചെന്നപ്പോൾ ഇച്ചായൻ കുഞ്ഞിനെയും കൊണ്ട് നേർച്ചയൊക്കെ ഇടിയിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നന്നായി നമ്മൾ പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ച് പോന്നു. അപ്പം ഞങ്ങളവിടെ ചെന്ന സമയത്ത് രണ്ട് സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ജപമാലയൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് എന്തിൻ്റെയാന്നൊക്കെയുള്ള എത്രാമത്തെ വർഷമാണ് സ്ഥാപിച്ചേക്കുന്നതെന്നൊക്കെ ഉള്ളതൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടയിൽ ഇഷ്ടം പോലെ വെഞ്ചരിച്ച സാധനങ്ങൾ മാത്രമാണ് അവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വേറെ വെഞ്ചരിക്കാനൊന്നും പോവണ്ട. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു കാറ്, ഞങ്ങൾ കാറിൽ വെക്കാനായിട്ട് മാതാവിൻ്റെ, വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു തിരുരൂപം വെച്ചിട്ടുണ്ടായിരുന്നു, മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ അതിൽ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതിന് എത്രയാ ഒരു 550 രൂപ 450 രൂപയുടെ അടുത്താട്ടോ ആ ഒരു ഇതിന്. എല്ലാം അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ അകമെന്ന് പറയുന്നത് സൈലൻ്റായിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് സൈലൻ്റായിട്ട് നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നല്ല പറയാനൊക്കെയുള്ളൊരു സൈലൻ്റായിട്ടുള്ള അന്തരീക്ഷമാണ് അതിൻ്റെ അകമെന്ന് പറയുന്നത്. ബൈബിളൊക്കെ വായിച്ചൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ ഇതാണ് കൊന്തകളും കാര്യങ്ങളൊക്കെ. അപ്പം അവൾക്കൊരു കുഞ്ഞു കൊന്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ കടയിൽ ഞാൻ മെയിനായിട്ട് കയറിയതെന്ന് വെച്ചാൽ കാറിലൊന്നാതെ മാതാവിൻ്റെ അതൊക്കെ വെക്കാം. പിന്നെ ഒരു വലിയൊരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഇതും കൂടി വെച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകമായിട്ട് ഇതിൽ കയറിയതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു നേർച്ചയുടെ കാര്യം. അത് ഒരു തുണി, ഇവിടെ നിന്നൊരു തുണി കിട്ടും. അപ്പോൾ ആ തുണി നമ്മൾ മേടിച്ചിട്ട് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. മേടിച്ചിട്ട് നമ്മൾ ആ തുണി കൊണ്ടുപോയി മാതാവിൻ്റെ പള്ളിക്കകത്ത് മാതാവിൻ്റെ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ്, അതായത് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടും മാസങ്ങളായിട്ടൊക്കെ നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മാത്രം നടക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് കൊണ്ടുപോയി വെച്ചു. എനിക്ക് അടുത്ത ദിവസം തന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എന്താണോ അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ മണർകാട്ടമ്മയുടെ അടുത്തും പിന്നെ ഈ പട്ടുമലപ്പള്ളിയിലും പോയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ വിശ്വാസങ്ങൾ എനിക്ക് എത്രത്തോളം ഉണ്ട്, എൻ്റെ ദൈവം എത്രത്തോളം കൂടെ നിൽക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാൻ സാധിച്ചത് തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നപ്പോഴൊക്കെ അവരുടെ അടുത്ത്, അപ്പോൾ അവർക്കും ആകാംക്ഷയായി ഞങ്ങൾക്കും പോകണം എന്നുള്ള രീതിയായി. അപ്പോൾ അവരെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. ഇനിയും പോകണമെന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് ഞാൻ പോയിട്ടുള്ളത്. ഇനിയും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതിന് ശേഷം പിന്നെ ഇഷ്ടം പോലെ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. രാവിലെ ഇറങ്ങിയതാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ അടുത്ത് ഇച്ചായൻ പറഞ്ഞു AVTയുടെ ഒക്കെ ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചോറും മീൽസ്, നോൺ വെജ് ഒന്നുമില്ല കേട്ടോ, വെജിറ്റേറിയൻ മാത്രമായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പം വാവയ്ക്ക് ചോറും ഒക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. നല്ല അടിപൊളി ചായപ്പൊടിയൊക്കെ കിട്ടായിരുന്നു. അപ്പോൾ ഇച്ചായനെ ദുബായിക്ക് കൊണ്ടുപോകാനായിട്ട് ചായപ്പൊടി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. Still then tata, bye bye.